ആദ്യമായിട്ട് സെക്സ് ബെഡ്റൂമിൽ ആരംഭിക്കുന്നു. അതായത് പുരുഷന്മാർക്ക് ഒരു ലൈറ്റ് തെളിയുന്നത് പോലെ ഉത്തേജനം പെട്ടെന്ന് ലഭിക്കുമെങ്കിലും സ്ത്രീകൾക്ക് വേഗത്തിൽ ഉത്തേജനം ലഭിക്കുന്നില്ല എന്നാണ് സത്യം. ബന്ധത്തിൽ സുരക്ഷിതത്വവും സംരക്ഷണവും തോന്നുമ്പോഴാണ് സ്ത്രീകൾക്ക് സെക്സിൽ അയവ് ലഭിക്കുന്നതെന്നാണ് ചില വിദഗ്ധർ പറയുന്നത്. ഒരു ദീർഘിച്ച ആലിംഗനം നിങ്ങൾ കരുതുന്നതിനേക്കാൾ ബലം നൽകും. 30 സെക്കൻഡ് സമയം ആലിംഗനം ചെയ്യുന്നത് ഓക്സിറ്റോസിനെ ഉത്തേജിപ്പിക്കും. ഈ ഹോർമോണാണ് അടുപ്പവും വിശ്വാസവും തോന്നിപ്പിക്കുന്നത്. അടുത്ത കാര്യം എന്ന് വെച്ചാൽ അവൾക്ക് എന്താണ് വേണ്ടതെന്നുള്ള ഒരു ഊഹം. അതായത് 20ഓ 30ഓ വർഷങ്ങൾക്ക് മുമ്പുള്ളതിനേക്കാൾ ഏറെ സ്ത്രീകൾ ഇന്ന് രതിമൂർച്ച അഭിനയിക്കുന്നവരാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതിനാൽ അവൾ സ്വയം ആസ്വദിക്കുന്നില്ലെങ്കിലും നിങ്ങൾ അത് തിരിച്ചറിയില്ല. ഇതെങ്ങനെയുണ്ട്, അല്ലെങ്കിൽ നിനക്ക് മറ്റേതെങ്കിലും രീതിയിൽ വേണോ എന്ന് ചോദിക്കാൻ ഭയക്കേണ്ടതില്ല. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നിർദ്ദേശങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ചോദിക്കാം. അടുത്തത് നിങ്ങളുടെ രീതിയിൽ തുടരുക. അതായത് ആദ്യ തവണ 3 തവണ പ്രായോഗികമായെങ്കിൽ അടുത്ത 3 തവണ അത് ഫലപ്രദമാകും എന്ന് കരുതേണ്ടതില്ല. അവളുടെ ഉത്തേജനം മൂഡിനെ ആശ്രയിച്ചാണ് ഇരിക്കുക. അവൾ ചിലപ്പോൾ ആർത്തവത്തിലായിരിക്കാം. പങ്കാളിയുടെ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തണമെന്ന് മനഃശാസ്ത്രജ്ഞനായ ചിലർ പറയുന്നുണ്ട്. വ്യത്യസ്തമായ കാര്യങ്ങൾ പരീക്ഷിക്കുകയും അവയോട് അവൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നും നോക്കുക. ഫലപ്രദമായ ചിലത് കണ്ടെത്തിയാൽ അത് തുടരുക. തങ്ങൾ ഒരു കാര്യം ഇഷ്ടപ്പെട്ട് തുടങ്ങുമ്പോഴേക്കും പുരുഷന്മാർ അടുത്ത കാര്യത്തിലേക്ക് പോകുമെന്നാണ് മിക്ക സ്ത്രീകളും പരാതി പറയുന്നത്. അടുത്ത ശാരീരികമായ പ്രാധാന്യമാണ്. അതായത് രതിപൂർവ ലീലകൾ സംബന്ധിച്ച് നിങ്ങളുടെ ആശയങ്ങൾ വിപുലീകരിക്കുക. ചില പുരുഷന്മാർ ശാരീരികമായി മാത്രം സ്ത്രീകളെ ഉത്തേജിപ്പിക്കുകയും മാനസികമായ ഉത്തേജനത്തെ അവഗണിക്കുകയും ചെയ്യുന്നുവെന്നാണ് പറയുന്നത്. തങ്ങൾ കാണുന്നതിൽ പുരുഷന്മാർ ഉത്തേജിതരാകുമെങ്കിൽ ഉത്തേജനത്തിൻ്റെ ഭാഗമായി സ്ത്രീകൾ സെക്സിനിടെ ധാരാളം ഭാവന ചെയ്യുന്നുണ്ട്. അതിൽ പങ്കാളിയാകുക. ഒരു ഭാവന അല്ലെങ്കിൽ സെക്സ് സംബന്ധിച്ച ഓർമ്മകൾ പങ്കുവയ്ക്കുക. അടുത്തത് വശീകരണം ഒഴിവാക്കൽ. അതായത് സ്ത്രീകൾ വശീകരിക്കപ്പെടുന്നവരാണ്. വശീകരണം എന്നത് പ്രധാനപ്പെട്ടതും പ്രയോഗത്തേക്കാൾ പ്രധാനപ്പെട്ടതുമാണെന്നാണ് പറയുന്നത്. ഏത് തരത്തിൽ, അതായത് കാഴ്ച, വാക്ക്, മാനസിക എന്നിങ്ങനെ ഏത് രീതിയിലുള്ള ഉത്തേജനമാണ് നിങ്ങളുടെ പങ്കാളി ഇഷ്ടപ്പെടുന്നതെന്ന് മനസ്സിലാക്കാൻ ഇത് സഹായിക്കും. നിങ്ങൾ ഫോണിൽ അശ്ലീലം സംസാരിക്കുകയോ മെസ്സേജ് ചെയ്യുകയോ ചെയ്യുന്നത് നിങ്ങളുടെ പങ്കാളിക്ക് ഇഷ്ടമാണോ? നിങ്ങളുടെ വിരലുകൾ പതിയെ അവളുടെ നെഞ്ചിലേക്ക് കൊണ്ടുപോവുകയോ സല്ലപിക്കുകയോ ചെയ്യുന്നത് ഇഷ്ടമാണോ? അതൊക്കെ അറിഞ്ഞിരിക്കണം. അടുത്തത് രതിമൂർച്ചയിലുള്ള ശ്രദ്ധ. മിക്ക സ്ത്രീകൾക്കും രതിമൂർച്ച ലഭിക്കാൻ ക്രിസരിയിൽ ഉത്തേജനം നൽകേണ്ടി വരും. എന്നാൽ ഇത് ചിന്തിക്കുന്നതിനേക്കാൾ സങ്കീർണമാണ്. ചില പുരുഷന്മാർ ക്രിസരിയുടെ രൂപഘടന മനസ്സിലാക്കാത്തവരാണെന്ന് ചില പഠനങ്ങൾ പറയുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് കാണാവുന്ന ചെറിയ ബട്ടണിലും അധികമാണ്. ഇതിൻ്റെ ഞരമ്പുകളുടെ അന്ത്യഭാഗം ഉപസ്ഥത്തിലും യോനിയിലുമായി വ്യാപിച്ചു കിടക്കുന്നു. ഇവയെല്ലാം ആഹ്ലാദം നൽകുന്ന പര്യവേഷണം നടത്താവുന്ന സ്ഥലങ്ങളാണ്.